ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം വിശുദ്ധ മർക്കോസ് സുബ്രഹ്മണ്യം എഴുതപ്പെട്ട കർത്താവിന്റെ വിശ്വാസ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 23 മുതൽ 28 വരെയുള്ള വചനങ്ങളാണ്. ഈ വേദഭാഗത്ത് നാം കാണുന്നത് യേശുവും ശിഷ്യന്മാരും ഒരു വയലിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിളഞ്ഞു കിടക്കുന്ന ധാന്യം ചെടിയിൽ നിന്ന് ധാന്യമണികൾ ശിഷ്യന്മാർ വലിച്ചൂരിയെടുത്ത് ഭക്ഷിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഫരീസയർ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ശാബത്തിൽ നിഷിദ്ധമായത് എന്തുകൊണ്ടാണ് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നത്? അതിന് മറുപടിയായി കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: ദാവീദും അനുചരന്മാരും തങ്ങളുടെ കയ്യിൽ ആഹാരമില്ലാതെ വിശന്നപ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കുവാൻ അനുവാദമുണ്ടായിരുന്ന കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിച്ചു എന്ന് നിങ്ങൾ വായിക്കുന്നില്ലേ? അതിന്റെ അവസാനം കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്, ശാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ശാബത്തിന് വേണ്ടിയല്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഓരോ നിയമം ഉണ്ടാക്കുന്നതും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിയമത്തിന്റെ ലക്ഷ്യം മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു വേലി കെട്ടുന്നത് ആ ഏതിനു ചുറ്റുമാണോ ആ വേലി കെട്ടുന്നത് ആ സ്ഥലം സംരക്ഷിക്കാനാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു നിയമം നൽകപ്പെടുന്നത് അതിൽ ആ നിയമം പാലിക്കുന്നതിലൂടെ നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ ഒരു സംരക്ഷണം ലഭിക്കാനാണെങ്കിൽ അത് കൃത്യതയോടെ പാലിക്കുവാൻ നമുക്കിടയാകണം. അതോടൊപ്പം നാം ചേർത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കർത്താവ് പറഞ്ഞ വാക്ക് മത്തായിയുടെ സുവിശേഷം 12:7, ഞാൻ ബലിയല്ല കരുണയാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കരുണയ്ക്കും സ്നേഹത്തിനും പ്രഥമ സ്ഥാനം കൊടുക്കാനായിട്ട് നമുക്കിടയാകണം. നിയമപാലനത്തിനേക്കാൾ ഒരു പിടി കൂടുതൽ കരുണ കാണിക്കാൻ, മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്കിടയാകട്ടെ. അതിന് ഈ വചനഭാഗമിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.